Hello, Hulkenz Fam-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചാച്ചനൊരു സർപ്രൈസ് കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് കാണാൻ പോകുന്നത്. പക്ഷേ ആ സർപ്രൈസ് എട്ട് നിലയ്ക്ക് പൊട്ടിയൊരു സർപ്രൈസാണ്. എനിക്ക് ഭയങ്കര വിഷമമായിട്ടുണ്ടായിരുന്ന ഒരു സർപ്രൈസാണ് കേട്ടോ. വിഷമാവാന്നുള്ളതിൻ്റെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് ചാച്ചന് ഒരു എൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് കാശെടുത്തിട്ട് ആ കാശ് കൊണ്ട് ഞാനൊരു സർപ്രൈസ് വാങ്ങി കൊടുക്കുന്നത് ആദ്യമായിട്ടാണ്. ഞാൻ മുമ്പ് സർപ്രൈസ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങി കൊടുക്കുമായിരുന്നു. പക്ഷെ അത് എൻ്റെ കാശ് കൊണ്ട് അല്ലായിരിക്കും. അന്നല്ലെങ്കിൽ ഞാൻ പപ്പയുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങും, അല്ലെങ്കിൽ അമ്മയുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങും, അല്ലെങ്കിൽ ചാച്ചൻ്റെ കയ്യിൽ നിന്ന് തന്നെ കാശ് വാങ്ങിയിട്ട് ഞാൻ ചാച്ചന് വാങ്ങി കൊടുക്കാറുണ്ട്. അങ്ങനത്തെ ഒക്കെ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്വന്തം കാശ് കൊണ്ട്, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് ഞാൻ ആൾക്കൊരു സംഭവം സർപ്രൈസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്തത്. പക്ഷേ നമ്മൾ ഒരാൾക്ക് സർപ്രൈസ് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ നമ്മൾ നമ്മളുള്ളിൽ ആഗ്രഹിക്കുന്നത് എന്തായിരിക്കും? ആ ആളുടെ മുഖത്തൊരു പുഞ്ചിരി, വേറെ ഒന്നും വേണ്ട, അറ്റ്ലീസ്റ്റ് ഒരു പുഞ്ചിരി വേണം എന്നല്ലേ നമ്മൾ ആഗ്രഹിക്കുക. ഇത് ഞാൻ ആ സർപ്രൈസ് കൊടുത്തിട്ടുണ്ടല്ലോ, പുഞ്ചിരി പോയിട്ട് ഒരു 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 എന്താ പറയുക, നമ്മുടെ ചുണ്ടൊന്ന് ചിരിയുടെ ആ ഒരു ഒരു അനക്കമുണ്ടാവില്ലേ, അതുപോലെ ഉണ്ടായിരുന്നില്ല. ആ രണ്ട് കണ്ണും ഇങ്ങനെ മത്തങ്ങ പോലെ ഇങ്ങനെ നിവർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല കേട്ടോ. വടി വിഴുങ്ങിയ പോലെ ഇങ്ങനെ നിൽക്കുമായിരുന്നേ. അപ്പം എന്താണ് അതിൻ്റെ കാരണം എന്നുള്ളതൊക്കെ ഞാൻ ചോദിച്ചു വന്നു കഴിഞ്ഞപ്പോൾ കാരണം എന്താണെന്നുള്ളത് എനിക്ക് പിടികിട്ടി, എനിക്ക് പറഞ്ഞു തന്നു എന്താണെന്നുള്ളത്. എന്തായാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണും കേട്ടോ. എന്താ പറയുക, എനിക്ക് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ സമയത്ത് കരഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ അത്രയും ഇതാ പറയണത്, നമ്മളൊന്നും മറ്റുള്ളവരിൽ നിന്നൊന്നും ആഗ്രഹിക്കാൻ പാടില്ല എന്നുള്ളത് ഞാൻ എന്തൊക്കെയോ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പ്രതീക്ഷിച്ചത് നമുക്ക് കിട്ടാണ്ടായി കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ എന്തായാലും പോട്ടെ, ആൾ നാളെ എത്തുന്നുണ്ട്. അപ്പം ബാക്കി എത്തിക്കഴിയുമ്പോൾ എന്താണ് കാരണം എന്നുള്ളതൊക്കെ നമുക്ക് ചോദിക്കാം ലൈവായിട്ട് ആളുടെ അടുത്ത് നമുക്ക് ഡയറക്റ്റ് തന്നെ ചോദിക്കാം എന്താണ് കാരണം എന്നുള്ളതൊക്കെ. ഇപ്പം തൽക്കാലം നിങ്ങൾ ആ ഒരു വീഡിയോ കാണും കേട്ടോ, എന്താണ് സംഭവിച്ചത്, എന്തായിരുന്നു ഞാൻ കൊടുത്ത സർപ്രൈസ് എന്തായിരുന്നു എന്നുള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് കാണാം കേട്ടോ. ഗൈസ്, ഞാൻ ചാച്ചനൊരു സർപ്രൈസ് കൊടുക്കാൻ പോകണ്ട, വിളിക്കാണ്.
എടുക്കില്ലേ?
ഓ ആവശ്യം നേരത്തെ എടുക്കൂല, എടുക്കണില്ല.
മെസ്സേജ്.
വാട്സപ്പിൽ വിളിച്ചോക്കട്ടെ കേട്ടോ. എടുക്കണില്ല.
കാണാനില്ല. ഹലോ, എടാ വീഡിയോ കോൾ ചെയ്തേ.
അയ്യേ, കാണരുതെന്ന് പറഞ്ഞ കേട്ടിട്ടുണ്ട്.
ഉം. എടാ നിന്റെ മറ്റേ റെഡ്മി എവിടെ? റെഡ്മി അല്ല, മറ്റേ ഫോൺ എവിടെ? അതൊന്ന് എടുത്തിട്ട് വന്നേ.
എടാ പേടിച്ച
സൗണ്ട്.
എന്താ?
അടുത്താ?
ആ,
ആ, അതിലേക്ക് ഞാനിപ്പോ സാധനം വിടാട്ടോ.
ഇതിലേക്കാ?
ആ
ആ, ഇതിലേക്ക് കൊടുക്കണം.
ആ, എനിക്കൊരു സംഭവം നിന്റെ ലൈവായിട്ട് കാണണം.
ഏ?
ലൈവായിട്ട് നിന്റെ മുഖത്തെ ഭാവം കാണണം.
അവിടെ.
ആ, കള്ളത്തരം മോന്തം ഫോൺ അനക്കരുത് കേട്ടോ. ആ.
ആ, എന്തോ വിടുന്നുണ്ട്.
വേറെ ബാക്കില്ലേ?
നോക്ക് നോക്ക്.
ഇത് ഓപ്പൺ ആവണല്ലോ.
ഓപ്പൺ ആവണില്ലേ?
ഇല്ല.
നോക്കണം മര്യാദക്ക്. നോക്കിയാ?
ടിക്കറ്റ് എടുത്താ?
ആ.
ഞാൻ ആരോട് ടിക്കറ്റ് എടുത്ത്?
ടിക്കറ്റ് എടുത്തു. നീ എടുത്താ?
ഓ,
ഏ?
എത്രയ്ക്ക് എടുത്ത ടിക്കറ്റ്? ഇതെപ്പോ?
ഇപ്പോ. എന്തേ?
എന്റെ ഏതെങ്കിലും ക്ലൈന്റ് എടുത്തു തരാൻ നോക്കട്ടെ എന്ന് പറഞ്ഞായിരുന്നു അയാള്.
അത് സാരില്ല, അത് സാരില്ല.
ദൈവമേ, ഇത് എത്ര മണിക്കത്?
വെളുപ്പിന്. അതിൽ എഴുതിയിട്ടുണ്ടല്ലോ, കണ്ണുറന്ന് നോക്ക്. ഞാൻ വിചാരിച്ച് ഇവിടെ ദുഷ്ടാണെന്ന്.
ദൈവമേ,
എത്ര രൂപയ്ക്ക് കിട്ടും?
റിട്ടേൺ എടുത്താ?
അല്ല.
വൺ സൈഡാ?
ആ.
അപ്പൊ റിട്ടേൺ എടുക്കും.
റിട്ടേൺ നീ എടുക്കണോ?
ദൈവമേ, അത് റിട്ടേൺ അടക്കം എടുക്കുകയാണെങ്കിൽ റേറ്റ് കുറച്ചുകൂടി കുറയൂലേ? ചോദിക്കണ്ടേ?
ആ ഞാൻ എനിക്ക് അപ്പോൾ ഗൈസ്, നിങ്ങളിപ്പോൾ കണ്ടല്ലോ, അതുവരെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായുള്ളൂ. കാരണം അതിന് ശേഷം ഞാൻ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഐഷു വീഡിയോ അതൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ എന്ത് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചാച്ചനൊരു മറ്റേ ടിക്കറ്റാണ് എടുത്തു കൊടുത്തത്. അതെന്തെടുത്തു കൊടുക്കാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആള് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഇതുവരെ ഒരുമിച്ച് ക്രിസ്മസ് ഒന്നും സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ പിള്ളേർ ഫസ്റ്റത്തെ ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്തു, കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റത്തെ ക്രിസ്മസ്. അതന്ന് ഞങ്ങൾ ദുബായിലായിരുന്നു. ഞാൻ ഈദപ്പനെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയമായിരുന്നു. പിള്ളേരായതിനു ശേഷം ഞങ്ങൾ ഇതുവരേക്കും ഒരുമിച്ച് ക്രിസ്മസ് ഒന്നും സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്തവണ ചാച്ചൻ പറഞ്ഞായിരുന്നു ഇങ്ങനെ, അയ്യോ പിള്ളേരുടെ കൂടെ ഇതുവരെ ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാനപ്പോൾ ഓൾറെഡി ഞാൻ ചാച്ചനൊരു സർപ്രൈസ് ഞാൻ ചെയ്ത് കൊടുക്കണം, കാരണം എനിക്ക് ഏർണിങ്സ് ഫസ്റ്റ് ടൈം കിട്ടിയതാണല്ലോ. അപ്പോൾ അതിൽ നിന്ന് ചാച്ചനൊരു ഇത് കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. ഞാൻ അതിനുള്ള ഫണ്ടൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ചാച്ചൻ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ട് അത് ഞാൻ ടിക്കറ്റ് എടുത്ത് കൊടുക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ടിക്കറ്റ് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ളത്, ഇവിടെ നിന്ന് അങ്ങോട്ട് കയറി പോണെങ്കിൽ സ്വന്തം കാശ് കൊടുത്ത് എടുക്കണമെന്നുള്ള മൈൻഡായിരുന്നു. രണ്ടും കൂടി എന്നെ കൊണ്ട് മുതലാകില്ല. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ടിക്കറ്റ് സർപ്രൈസായിട്ട് എടുത്ത് കൊടുക്കാം, ചാച്ചൻ ക്രിസ്മസിന് വന്നോട്ടെ, പിള്ളേരായിട്ട് ആഘോഷിച്ചോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ സംഭവം ചെയ്ത് കൊടുത്തത്. പക്ഷേ ആളുടെ ആ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അത് കണ്ടപ്പോഴത്തേക്ക് എൻ്റെ റിലേ മുഴുവൻ പോയി. ഞാൻ പിന്നെ അവിടെ ഭയങ്കര കരച്ചിലൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര വിഷമമായി പോയി. അപ്പോൾ ആൾ പറഞ്ഞൊരു റീസൺ എന്താണെന്നുള്ളത് ഞാൻ ആളുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ ചോദിച്ചിട്ട് ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ, എന്തുകൊണ്ടാണ് എന്നുള്ളത്, ആളെന്തുകൊണ്ടാണ് സർപ്രൈസ് ആവാഞ്ഞത്, എന്തുകൊണ്ടാണ് മുഖത്ത് എക്സ്പ്രഷനൊന്നും വരാഞ്ഞത് എന്നുള്ളതിൻ്റെ ഒക്കെ ഉത്തരം ആളുടെ വായിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം. അപ്പോൾ ആൾ നാളെ വെളുപ്പിന് ഇവിടെ ലാൻഡ് ചെയ്യുന്നുണ്ട്. ബാക്കി ഞാൻ നേരിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്ര നേരം കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ബൈ.